S S F Kozhikode South ജില്ലയുടെ പ്രഥമ സാഹിത്യോത്സവിന്റെ വേദിയായ നരിക്കുനിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പരിപാടിയിലേക്ക് കോഴിക്കോടിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നും ആളുകളും മത്സരാർത്ഥികളും പ്രസ്തുത വേദിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് വേദിയിലേക്ക് എത്തിയിട്ടുള്ളത് കോഴിക്കോടിന്റെ കഴിഞ്ഞ ഹാട്രിക് കിരീടങ്ങൾ, കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായിട്ട് കോഴിക്കോട് ജില്ലയുടെ വിജയികളായിരുന്ന ഫറൂഖ് ഡിവിഷനാണ്. ഫറൂഖ് ഡിവിഷൻ പ്രതിനിധികളാണ് നമ്മുടെ കൂടെ ഇവിടെ പ്രോഗ്രാമിലുള്ളത്. എന്തൊക്കെയാണ് ഈ വർഷത്തെ ഫറൂഖിന്റെ പ്രതീക്ഷകൾ?
ഈ വർഷവും നമ്മൾ തന്നെയാണ് കപ്പടിക്കുക എന്നുള്ളതിൽ ഒരു സംശയമില്ല. കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായിട്ടുള്ള എല്ലാവിധ സന്നദ്ധങ്ങളും നമ്മൾ നമ്മളെ കൂടെ തന്നെ ഉണ്ട്. അപ്പം അതിനുപരി ആ, കൂടുതൽ പോയിന്റുകൾ നേടി നമ്മളെന്തായാലും മുന്നിൽ തന്നെ എന്തായാലും ഒന്നാമതായും നമ്മളുണ്ടാവും. നാലാമതായും നമ്മൾ തന്നെ കപ്പടിക്കും ഇൻഷാ അല്ലാ.
ഓക്കെ, കഴിഞ്ഞ മൂന്ന് വർഷത്തെ കനക കിരീടങ്ങൾക്ക് ശേഷം വീണ്ടും ഫറൂഖ് ഒന്നാം സ്ഥാനത്തെത്തും എന്നാണ് പറയുന്നത്. കഴിഞ്ഞ വർഷത്തിൽ നിന്നും വിപരീതമായി കോഴിക്കോട് രണ്ടായിട്ട് മാറിയിട്ടുണ്ട്, കോഴിക്കോട് സൗത്ത്, കോഴിക്കോട് നോർത്ത്. പുതിയൊരു ജില്ലയിലേക്ക് വരുമ്പോൾ എന്താണ് നിങ്ങൾ വ്യത്യസ്തമായിട്ട് അല്ലെങ്കിൽ മാറ്റങ്ങളാണ് കാണുന്നത്?
കോഴിക്കോട് സൗത്ത് ജില്ലയെ മുറിഞ്ഞിട്ടുള്ളൂ, ഫറോക്ക് ഡിവിഷൻ മുറിഞ്ഞിട്ടില്ല. ഫറോക്ക് ഡിവിഷൻ ഉള്ളിടത്തോളം കാലം എന്തായാലും ഫറോക്ക് തന്നെ കപ്പടിക്കുകയുള്ളൂ.
ഇത്തവണയും ഫറൂഖ് തന്നെ ഒന്നാം സ്ഥാനത്ത് ഉണ്ടാവുമെന്നാണ് ഫറൂഖ് ഡിവിഷൻ പ്രതിനിധികൾ നമ്മളോട് പറയുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം.